ദേശീയ പുരസ്കാര തിളക്കത്തിലാണ് മാളികപ്പുറത്തിലെ ബാലതാരം ശ്രീപതിയാൻ. ടിക്ടോക്കിൽ വൈറലായ വീഡിയോയിലൂടെ അഭിനയരംഗത്തെത്തിയ Sreepath വളരെ പെട്ടെന്നാണ് ആരാധക ശ്രദ്ധ നേടിയത്. ത തവളയുടെ ത, കുമാരി തുടങ്ങിയ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മാളികപ്പുറത്തിലെ കഥാപാത്രമാണ് ശ്രീപതിനെ മലയാളികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയത്. കണ്ണൂർ പയ്യന്നൂരിനടുത്ത് പേരൂൽ സ്വദേശികളായ രജീഷ്, രസ്ന ദമ്പതികളുടെ മകനാണ് ശ്രീപതിയാൻ. ഭക്തിയും അതിലെ നിഷ്കളങ്കതയുമാണ് മാളികപ്പുറം എന്ന ചിത്രത്തെ ആസ്വാദ്യമാക്കുന്നതെങ്കിൽ അയ്യപ്പന്റെ പോലും മനസ്സ് കവർന്ന കുട്ടിത്താരമായിരുന്നു ചിത്രത്തിലെ പീയൂഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Sreepath. മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡാണ് താരം സ്വന്തമാക്കിയത്. വിഷ്ണു ശശിശങ്കറിന്റെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ ചിത്രം കുട്ടികളായ കല്യാണിയും സുഹൃത്ത് പീയൂഷും കൂടെ ഒറ്റയ്ക്ക് നടത്തുന്ന ശബരിമല യാത്രയാണ് പറഞ്ഞത്. കുട്ടികളിലൂടെയാണ് ചിത്രത്തിന്റെ കഥ മുന്നേറുന്നത്. ഹാസ്യരംഗങ്ങളും വൈകാരിക രംഗങ്ങളും അത്ര തന്മയത്വത്തോടെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. കല്യാണി എന്ന എട്ടു വയസ്സുകാരി ശബരിമല അയ്യപ്പന്റെ വലിയ ഭക്തയാണ്. എന്നിട്ടും അവൾക്കിതുവരെയും മല ചവിട്ടാനുള്ള ഭാഗ്യമുണ്ടാകുന്നില്ല. ഒടുവിൽ അവൾ അച്ഛനൊപ്പം മല കയറാൻ തീരുമാനിക്കുന്നു. കറുപ്പണിഞ്ഞ് ഭസ്മമിട്ട് അവളും അങ്ങനെ മാളികപ്പുറമായി. തുടർന്ന് അവളുടെ ശബരിമല യാത്രയും ആ യാത്രയിൽ അവൾ കണ്ടുമുട്ടുന്ന സ്വാമിയായ ഉണ്ണിമുകുന്ദന്റെ കഥാപാത്രവും തമ്മിലുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.